Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അത് ഞങ്ങളുടെ വീട്ടിൽ ഡിന്നറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ cooking പ്രോസസ്സ് തുടങ്ങുകയാണ്. അപ്പോൾ ഗ്യാസൊക്കെ ഓൺ ചെയ്തു. നമ്മുടെ ചട്ടി നല്ലോണം ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നല്ലോണം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം പാൻ നല്ല ചുറ്റിച്ചിട്ട് എണ്ണ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാക്കുക. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചിക്കൻ പുരട്ടി വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അപ്പോൾ അത് ഞാനിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് എത്രയാണോ ചിക്കൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുക. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അത് നല്ലോണം പുരട്ടിയതിന് ശേഷം കോൺഫ്ലോർ ഇട്ടിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ അങ്ങനെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടെടുത്ത ചിക്കനാണിത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ വെച്ചിട്ടാണ് ഈ ചേരുവകൾ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മാക്സിമം പാൻ നിറയുന്ന രീതിയിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനും കൂടെയുണ്ട്. അപ്പം ഞങ്ങൾ അമ്മ, അതുപോലെ ഞാൻ, എൻ്റെ മോൻ, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം ഒരു സൈഡ് ആയി കഴിഞ്ഞപ്പോഴേക്കും, ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും മറിച്ചിടുവാണ് അമ്മ. അപ്പോൾ അതും നോക്കിയിരിക്കുകയാണ്. കൂടെ ലയാമോ ഉള്ള കാരണം അവനിങ്ങനെ പിടിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. കാരണം ഇൻ കേസ് അവനെങ്ങാനും അതിലേക്ക് പോയി പിടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൈ പൊള്ളുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് മാക്സിമം സൂക്ഷിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ പീസായിട്ട് അമ്മ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ചില പീസുകളൊക്കെ ഫ്രൈ ആവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് അമ്മ മറിച്ചിടുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പാർട്സും മറിച്ചിട്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കാല് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഷോർട്സിനൊക്കെ നല്ല വ്യൂസ് കിട്ടാറുണ്ട്, പക്ഷേ വീഡിയോസ് വ്യൂസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വളരാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്നെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ വീഡിയോകളായിട്ട് വരാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു.
ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് അപ്പുറത്തെ സൈഡും കൂടി നല്ലോണം ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുളക് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് വാട്ടിയെടുക്കുവാണ്. കാരണം ആ വാട്ടിയെടുത്ത മുളക് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പം കഴിക്കാൻ. അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ നമ്മുടെ ആ ഒരു ഇത്. ഞാൻ ഒരു എ I effect ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡിന്നറ്. ചോറുണ്ടായിരുന്നു, നല്ല മാങ്ങച്ചാറുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ അച്ചാറിട്ടതാണ്. അതുപോലെ തന്നെ മുരിങ്ങാക്കോൽ തക്കാളി ഇട്ട് വെച്ചത്, പിന്നെ പച്ചക്കായും ചെറുപയർ തേങ്ങ അരച്ച് വെച്ചത്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.